മരണമടഞ്ഞ മാതാവിന്റെ സ്മരണയ്ക്കായി പുല്ലുകുളങ്ങര ജുമുഅ മസ്ജിദിലേക്ക് തറയിൽ കുഞ്ഞുമോൻ പണി കഴിപ്പിച്ചു നൽകിയ കടയുടെ താക്കോൽദാനം നടന്നു. ഇതിനു മുന്നോടിയായി മൗലിദ് പാരായണവും പ്രത്യേക പ്രാർത്ഥനയും ഇഫ്താർ സംഗമവും നടന്നു.
മരണമടഞ്ഞ മാതാവിന്റെ സ്മരണയ്ക്കായി പുല്ലുകുളങ്ങര ജുമാ മസ്ജിദിലേക്ക് തറയിൽ കുഞ്ഞുമോൻ എന്നയാൾ പണി കഴിപ്പിച്ച് നൽകിയ കടയുടെ താക്കോൽദാനം നടന്നു. ഇതിനു മുന്നോടിയായി മൗലീദ് പാരായണവും പ്രത്യേക പ്രാർത്ഥനയും ഇഫ്താർ സംഗമവും നടത്തി. മൗലീദ് പാരായണത്തിന് നിസാമുദ്ദീൻ അമാനി നേതൃത്വം നൽകി.
وأن تحفظنا في ديارنا وأنفسنا وأهلنا من كل محنة وفتنة وبؤس وضير. إنك ولي لكل خير ومتقبل لكل خير ومعين لكل خير. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم يسر عسيرنا وسهل أمورنا واقض حوائجنا واشف أمراضنا بارك لنا في كل أمورنا يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا.
താക്കോൽദാനം മഹൽ പ്രസിഡന്റ് എൻ എസ് അബ്ദുൽ സമദ് ഹാജിയും മഹൽ ഇമാം നവാസ് ബക്കാവിയും നിർവഹിച്ചു. താക്കോൽ കുഞ്ഞുമോന്റെ പിതാവ് ഹമീദ് കുട്ടിയിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ മഹൽ സെക്രട്ടറി ഇ സവാദ് ആമുഖ പ്രഭാഷണം നടത്തി.
ബഹുമാനപ്പെട്ട കുഞ്ഞുമോൻ സാറ് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി പള്ളിയിലേക്ക്, പുല്ലുകുളങ്ങര മുസ്ലിം ജമാഅത്തിലേക്ക് പണികഴിപ്പിച്ചു തന്ന കടയുടെ താക്കോൽദാനമാണ് ഇവിടെ കഴിഞ്ഞത്. അത് നമ്മൾ അദ്ദേഹത്തിനോട് ഈ ആവശ്യം പള്ളിയുടെ വരുമാനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് അദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ സ്ഥിരമായൊരു വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി നമുക്ക് ഒരു കട ശരിയാക്കി തരികയും അത് ഇപ്പോൾ മഹത്തായ ഇതിൻ്റെ നോമ്പുറയും മറ്റ് ഫുത്തൂറുകളും എല്ലാം അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു. അൽഹംദുലില്ലാ. തുടർന്നും എല്ലാ നമ്മുടെ പള്ളിയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര് റുക്കിയ ബീവി എന്നാണ്. അത് ഞങ്ങളിന്ന് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ കബറിടം സന്ദർശി സന്ദർശിക്കുകയും പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് മൗലൂദും മറ്റെല്ലാ ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ഉസ്താദന്മാരും അദ്ദേഹം എല്ലാം പങ്കെടുത്ത നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരുന്നത്. അൽഹംദുലില്ലാ, വലിയൊരു അനുഗ്രഹമാണ് അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. അദ്ദേഹത്തിൻ്റെ മാതാവിനും അദ്ദേഹത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു ചൊരിയട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അവരുടെ ഖബർ ജീവൻ സന്തോഷത്തിലാക്കുമാറാകട്ടെ, ബർസിക്കാ ജീവൻ സന്തോഷത്തിലാക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.
Nishad Musliyar, Nisar Musliyar, K A Wahid, treasurer H Jihas, Faisal Kunjumon, Habeeb Latheef, Babu Majeed, Shafi, Sadiq, Shoukath, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, നൂറോളം നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.